പാലസ്തീൻ വിഷയത്തിൽ ശക്തമായി ഇടപെടുകയും ഹമാസ് എന്ന പോരാട്ട സംഘടനയ്ക്ക് വലിയ പിന്തുണ നൽകുന്ന ഇസ്ലാമിക രാജ്യമാണല്ലോ ഇറാൻ. എന്നിരിക്കെ എന്തിനാണ് മുജാഹിദുകളും സലഫികളും ഇറാനെ മോശമായി ചിത്രീകരിക്കുന്നത്?
ഈ വീഡിയോസ് ഒന്ന് കാണിട്ടോ ഫുള്ള്. ഒരു വിവരമുള്ള കുട്ടി ഒരു കള്ളത്താടി വെച്ചൊരു ഉടായ്പുകാരനോട് ചോദിക്കുന്ന ചോദ്യത്തിന് ആ ഉടായ്പുകാരന്റെ മറുപടി ഒന്ന് കേൾക്കണം. ആ കുട്ടി ചോദിക്കുന്നത്, ലോകത്തിൽ അറബ് രാഷ്ട്രങ്ങളുണ്ടല്ലോ, എന്തുകൊണ്ട് പിന്നെ അറബ് രാഷ്ട്രങ്ങൾ, സൗദിയ പോലുള്ള മറ്റേ ലോകത്തെ അറബ് രാഷ്ട്രങ്ങൾ പാലസ്തീനെയും ലെബനാനും സപ്പോർട്ട് ചെയ്യുന്നില്ല, ആ കൂട്ടക്കുരുതിയെ എന്തുകൊണ്ട് സഹായിക്കുന്നില്ല, യുദ്ധം നിർത്താൻ പറയാത്തത് എന്നാണ് ഈ കുട്ടി ചോദിക്കുന്നത്. ആ കുട്ടി ചോദിക്കുന്നത് വീണ്ടും ഒന്ന് ചോദിക്കുന്നത്, ഇറാനല്ലേ ഇവരെ സഹായിക്കുന്നത്, പാലസ്തീനെ ലെബനാനെ സഹായിക്കുന്നത് ചോദിക്കുമ്പോൾ ഈ ബുദ്ധിയില്ലാത്ത കള്ളത്താടി പറയുന്നത് നിങ്ങളൊന്ന് കേക്കിട്ടോ. ഇറാനെ പറ്റിയിട്ട് മോശമായിട്ട് ഇത്രയും ഒരു അറബ് രാഷ്ട്രത്തെ, ഏതൊരു അറബ് രാഷ്ട്രത്തെ അമേരിക്കയും ഇസ്രായേലും അടിക്കുകയാണെങ്കിൽ ആദ്യം ആ അറബ് രാഷ്ട്രങ്ങളിൽ ഫുള്ള് ഇസ്രായേലിന്റെയും അമേരിക്കന്റെയും ഭരണാധികാരികൾ പോയി അവിടുത്തെ പിന്തുണ തേടും. അറബ് രാഷ്ട്രങ്ങളുടെ പിന്തുണ തേടിയതിന് ശേഷം മാത്രമേ ഒരു അറബ് രാഷ്ട്രത്തിനെ അടിച്ചിട്ടുള്ളൂ, ചരിത്രമുള്ളൂ. ഗദ്ദാഫിയെ കൊന്നതിന്റെ ബാക്കിൽ സൗദിക്ക് പങ്കുണ്ട്. സൗദിയുടെ അറബ് രാഷ്ട്രങ്ങളുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ്. സദ്ദാമിനെ കൊന്നതിൽ, ഇറാഖിനെ അടിച്ചതിൽ അറബ് രാഷ്ട്രങ്ങളുടെ ഫുള്ള് പിന്തുണ ഉണ്ട് അമേരിക്കക്ക്. ഏതൊരു പാലസ്തീനെ അടിച്ചതിലുണ്ട്. പാലസ്തീനെ അടിക്കുന്നതിന്റെ മുന്നേ, പാലസ്തീനെ അടിക്കുന്നതിന് മുന്നേ ഇസ്രായേലും അമേരിക്കന്റെ മന്ത്രിമാരും അറബ് രാഷ്ട്രങ്ങൾ ഫുള്ള് സന്ദർശിച്ചിട്ട് അവർക്ക് ഫുൾ സപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് പാലസ്തീനെ അടിച്ചിട്ടുള്ളത്. അറബ് രാഷ്ട്രങ്ങളുടെ മൗനസമ്മതം, നിങ്ങൾ മൗന സമ്മതം നൽകിയാൽ നിങ്ങൾക്ക് പകരം ആയുധം തരാം, നിങ്ങൾക്ക് വേണ്ട യുറേനിയം തരാ എന്നാണ് അമേരിക്കയും ഇസ്രായേലും പറഞ്ഞിട്ടുള്ളത് അറബ് രാഷ്ട്രങ്ങളോട്. ഞങ്ങൾക്ക് ആയുധം മതി, നിങ്ങൾ പാലസ്തീൻ അടിച്ചോളി. ആ സുന്നികൾ, ആ തമ്മാടി സുന്നികളെയാണ് ഈ കള്ളത്താടി വിവരമില്ലാത്തവൻ സപ്പോർട്ട് ചെയ്യണത്. ലോകത്തിന്റെ മുന്നിൽ പാലസ്തീനെയും ലെബനാനെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇറാൻ മാത്രമേ ഉള്ളൂ. അറബ് രാഷ്ട്രങ്ങൾ മഹാമോശമാണ്. സൗദിയൊക്കെ ഒറ്റിക്കൊടുത്ത ചരിത്രമുള്ള രാഷ്ട്രങ്ങളാണ് സൗദിയ. വൃത്തികെട്ട ഒരു മതത്തിന്റെ പേര് പറയുന്നത് ഏത് ഏത് പിന്നെ ഇസ്ലാം മതമല്ലാത്ത ഏത് മതത്തിലാണ് ഇത്തരം പ്രശ്നങ്ങളുള്ളത്? ലോകത്ത് പ്രശ്നങ്ങളുണ്ടോ? കലാപങ്ങളുണ്ടോ? ഇസ്ലാമിക രാഷ്ട്രങ്ങൾ മാത്രമേ ഉള്ളൂ. ഇസ്ലാമിക രാഷ്ട്രങ്ങളല്ലാത്ത ഏതെങ്കിലും ഒരു രാഷ്ട്രങ്ങളിൽ കലാപമുണ്ടോ? ഇല്ല, ഉണ്ടാവൂല. ഇത് കലാപം ഉണ്ടാക്കി വെക്കാനുള്ള ശ്രമം നടത്തുന്നത് അമേരിക്കയാണ്. അമേരിക്കയിൽ ഏത് പ്രസിഡന്റ് വന്നാലും ഒരു ടാർഗറ്റ് അറബ് രാഷ്ട്രങ്ങളിൽ കയറി അടിക്കലാണ്. അതിന് മന്ദബുദ്ധികളായ അറബികൾക്ക് വിവരമില്ല. ഈ കള്ളത്താടി പറയുന്നത് നിങ്ങളൊന്ന് കേക്കിട്ടാ. വീഡിയോ കുറച്ച് ലെങ്ത് കൂടും, എന്നാലും നിങ്ങളൊന്ന് കേക്ക് ഈ കള്ളത്താടി പറയുന്നത്. ആ കുട്ടിയുടെ ബുദ്ധിയും കൂടി ഇല്ലേ കള്ളത്താടിക്ക്.
വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മുടെ സമൂഹത്തിൽ വലിയ രൂപത്തിൽ മുസ്ലിം സമൂഹത്തിൻ്റെ മനസ്സിൽ, സുന്നികളുടെ മനസ്സിൽ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മനസ്സിൽ കയറിക്കൊണ്ടിരിക്കുന്ന ഷീയിസമുണ്ട്. ആ ഷീയിസത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ എന്താണ് ഇറാനെന്നും ഇറാൻ്റെ ഐഡിയോളജി എന്താണെന്നും അവരുടെ നിലപാടെന്താണെന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാകും. ഇവിടെ ചോദിച്ച ചോദ്യം, ഇറാനെ ഫലസ്തീൻ വിഷയത്തിൽ സജീവമായി ഇടപെടുന്നുണ്ടല്ലോ, ഇറാന്റെ പിന്തുണ, ഹിസ്ബുള്ളയുടെ പിന്തുണ, ഇറാൻ ഹമാസിന് നൽകുന്ന പിന്തുണ, ഫലസ്തീനികൾക്ക് വേണ്ടി അവർ നിരന്തരം ശബ്ദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇറാൻ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഒരു ഇസ്ലാമിക രാജ്യമാണ്. ആളുകൾക്ക് ഇറാന്റെ പേര് കേൾക്കുമ്പം അവരുടെ ഒരു സ്വത്വബോധം, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടാനും ചോദിക്കാനും പറയാനുമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു രാഷ്ട്രമാണ് ഇറാൻ, ഇറാനാണ് നമ്മെ നയിക്കേണ്ടത് എന്ന രൂപത്തിലൊക്കെയുള്ള ചിന്തകൾ വളർന്നു വരുന്ന രൂപത്തിൽ ഷീസം ഒരു പരിധിവരെ നമ്മുടെ മനസ്സിൽ കയറിയിട്ടുണ്ട്, നമ്മൾ പോലും അറിയാതെ. അവിടെയാണ് നമ്മൾ ഇറാനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കേണ്ടത്. ഇറാൻ എന്ന് പറഞ്ഞ രാഷ്ട്രം തികച്ചും ഷീയിസം പ്രചരിപ്പിക്കുന്ന, ഷിയായിസത്തിൽ അടിത്തറ പാകിയ ഒരു രാഷ്ട്രം. അവിടെയാണ് നമ്മൾ ഷിയ എന്ന് പറഞ്ഞാൽ എന്താ, ഷിയാത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മ ഷിയ, ഷിയ എന്ന് പറഞ്ഞാൽ സംഘം എന്നാണ്. ഷിയാത്തു അലിയിൻ, അലിയുടെ സംഘം റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ തുടങ്ങിയ, അലി റളിയല്ലാഹുവിന്റെ ആശയത്തോട് ഒട്ടും യോജിച്ചു നിൽക്കാത്ത, അഹ്ലുസുന്നയുടെ ആശയത്തോട് യോജിച്ചു നിൽക്കാത്ത, സ്വഹാബത്തിന് എതിരെ നിലകൊള്ളുന്ന, ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് എതിരെ നിലകൊള്ളുന്ന ഒരു സംഘമാണ് ഷിയീസം. ആ ഒരു ഐഡിയോളജി, ആ ഒരു നിലപാട് ഭരിക്കുന്ന രാജ്യമാണ് ഇറാൻ. അവിടെയാണ് ഷിയാക്കൾ എന്ന് പറഞ്ഞ ആരാണെന്ന് ചോദിച്ചാൽ, അവരുടെ ഒന്നാമത് അവർ ലോകത്തോട് പ്രഖ്യാപിക്കുന്നത് അന്ന അൽ ഖിയാദ അൽ ഇസ്ലാമിയ, ഇസ്ലാമിക ലോകത്തിന്റെ നേതൃത്വം റസൂലിന്റെ ബാദ വഫാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ വഫാത്തിന് ശേഷം അത് മിൻ ഹഖ് അലിയിൻ റളിയല്ലാഹു അൻഹു വമിൻ ബഅദിഹി ലി അബ്നാഹിൽ മഅസൂമീൻ. അലി റളിയല്ലാഹു മാത്രമാണ് മുസ്ലിം ലോകത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ അർഹൻ. അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മക്കൾ ഒരിക്കലും അത് അബൂബക്കർ സിദ്ദീഖോ ഉമർ റളിയല്ലാഹു അൻഹു ഏറ്റെടുക്കാൻ പാടില്ല. ഇതാണ് അവരുടെ ഒന്നാമത്തെ അവർ ലോകത്തോട് പറയുന്നത്. ഈ ഷിയായിസത്തെ നമ്മൾ പരിചയപ്പെടുമ്പോൾ 22ഓളം വിഭാഗങ്ങളായി അവരെ എണ്ണിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ചെറിയ ഷിയായിസമായി പണ്ഡിതന്മാർ പറഞ്ഞത് പ്രവാചകൻ കഴിഞ്ഞാൽ മുസ്ലിം ഉമ്മത്തില് അഫ്ളൽ ആരാണെന്ന് ചോദിച്ചാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅ ഒന്നിച്ചു മറുപടി പറയും അബൂബക്കർ സിദ്ദീഖ്. അത് കഴിഞ്ഞാൽ ആരാണ്? ഉമർ ഇബ്നുൽ ഖത്താബ്, പിന്നെ അലി, പിന്നെ ഉസ്മാൻ, പിന്നെ അലി, നാലാമത് അലി റളിയല്ലാഹു അൻഹുവിന്റെ പേരെണ്ണും. ഷിയായിസത്തിലെ ഏറ്റവും വർഗീയത കുറഞ്ഞ ആളുകൾ പ്രചരിപ്പിക്കുന്നത് പ്രവാചകൻ കഴിഞ്ഞാൽ മുസ്ലിം ഉമ്മത്തിലെ ശ്രേഷ്ഠൻ അത് അലി റളിയല്ലാഹു അൻഹു ആണെന്നാണ്. അതിനെ അഹ്ലുസുന്ന ശക്തമായി എതിർത്തിട്ടുണ്ട്. അത് അവരുടെ ഏറ്റവും ചെറിയ ഒരു വിഭാഗമാണ്. അതിലെ ഏറ്റവും ഉഗ്രവാദികളായി അറിയപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്, അൽ ഇസ്ന അശ്രിയ, അതേപോലെ തന്നെ റാഫിള, ആധുനിക ഭാഷയിൽ ഹുമൈനിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വിഭാഗം. ഇന്ന് ഇറാൻ ഭരിക്കുന്നത് ഈ പറഞ്ഞ ഷിയായിസത്തിലെ ഉഗ്രവാദികളായ ആളുകളാണ്. ആരാണ് ഈ ഉഗ്രവാദികൾ എന്നറിയോ? നമുക്ക് അവരുടെ വാദം കേട്ടാൽ, അവരുടെ അടിസ്ഥാന ആശയങ്ങൾ കേട്ടാൽ നമ്മൾ ഞെട്ടിത്തിരിച്ചു പോകും. ഇവര് ലോകത്തോട് വിളിച്ചു പറയുന്നത് എന്താ പറയുക? ഈ ഹുമൈനിയാക്കൾ വിളിച്ചു പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം സ്വഹാബത്തിലെ ബഹുഭൂരിഭാഗവും കാഫറുകളായി. വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, ഇന്നല്ലദീന ആമനു സുമ്മ കഫറു സുമ്മ ആമനു എന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കുകയും പിന്നെ അവിശ്വസിക്കുകയും പിന്നെ വിശ്വസിക്കുകയും എന്ന് പറഞ്ഞിട്ട് ആയത്തുണ്ട്. ആ ആയത്തിനെ കുറിച്ച് പറഞ്ഞത് നസലത്ത് ഫി അബീ ബക്രിൻ വ ഉമറ എന്നാ പറഞ്ഞത്, വഫി ഉസ്മാന. ഈ ആയത്ത് ഈ കാഫിറായ ആളുകൾ ആരൊക്കെ എന്നറിയുമ്പോ ഒന്ന് അബൂബക്കർ സിദ്ദീഖാണ്, ഉമർ റളിയല്ലാഹു അൻഹു ആണ്.